ഹദ് ഓതലുണ്ടോ ഹദ്ലുണ്ടോ ഹദ്വന് ആക്ബത്ത് നന്നാവും അന്ത്ം നല്ല മരണമുണ്ടാവും അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ നമ്മുടെ പള്ളിയിൽ ഹദ് ഹദ് ഓതാൻ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ മുതലിങ്ങൾ മാത്രം എങ്ങാണെ നടന്നില്ലെങ്കിൽ പള്ളിയിലെ മൂലികാരം പറഞ്ഞു വിടും അതാണ് കളി അള്ളാഹു നമ്മളെ സാലിങ്ങൾ ചെറുക്കട്ടെ അങ്ങനെയാണ് ഓതന്നെ ഓതലും മുടക്കാൻ പാടില്ല ഓതാൻ ആരെങ്കിലും ഉണ്ടോ ഓതാൻ ആരുമില്ല വേണേ ഞങ്ങൾ ഓദിക്കാം പറഞ്ഞു ഓദിക്കും അതാണ് നടക്കുന്നത് മഹല്ല് മഹത്വ ഈ ഹദ്ദിന്റെ മഹത്തറിഞ്ഞിരുന്നെങ്കിൽ അള്ളാഹു ഒറ്റാദ് വിടൂല ഹദ് സ്ഥലങ്ങളിൽ വിദേഹത്തുകാരെ കയറി കൂടും പുത്തം പ്രസ്ഥാനക്കാർ അവിടെ അധികരിക്കും ശ്രദ്ധിച്ചോ ഹദ്ദാദ് ഹദ് മഹല്ലത്തിൽ പുത്തം പ്രസ്ഥാനക്കാർ ഉണ്ടാവൂല കാരണം അവരെ വിദേഹത്തുകാരെ അകറ്റും ഹദ്ദാദ് ഊതിയാ കിട്ടുന്ന നേട്ടങ്ങളിൽ പെട്ടതാണ് ഒന്ന് ഒന്ന് രണ്ടാമത്തത് ആത്മത്ത് നന്നാവും അന്ത്യം നന്നാവും നല്ല മരണവും ഉണ്ടാവും അപകടങ്ങളോ ദുരിതങ്ങളോ പ്രയാസങ്ങളോ ഒന്നുമില്ലാതെ നല്ല ദിവസത്തിൽ നല്ല സമയത്ത് നല്ല രീതിയിൽ നല്ലവരുടെ ചാരത്ത് വെച്ച് കെരിമ ഉച്ചരിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു നസീബ കണ്ടു ഉറപ്പായിട്ടും കിട്ടും നിങ്ങൾ മുടങ്ങാതെ ചെയ്തു നോക്കിയാൽ നിസ്സാര കാര്യമല്ല ഇഷായിക്ക് പള്ളിയിലൊക്കെ പോകുമ്പോൾ ഹെദ്ദാദ് കൂടി ഓതികട്ടേ പോരാവുള്ളൂ പത്ത് മിനിറ്റ് എടുക്കുള്ളൂ പത്ത് മിനിറ്റ് പക്ഷെ അന്ത്യം നന്നാവും എന്നുള്ള ഒരു വിഷയത്തിൽ വലിയ കാതലാണ് അക്കെ ഉമ്മമാരൊക്കെ ശ്രദ്ധിച്ചിരുന്നു പണ്ട് കാലങ്ങളിൽ അപ്പൊ ഒന്നുമില്ല ഇപ്പൊ പേർലിമാണി എപ്പോഴെ പറക്കുന്നതേ നോക്കിയിരിക്കുക എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതും നോക്കിക്കൊണ്ടിരിക്കുക അതാണ് അവസ്ഥ അള്ളാഹു മളെ കാത്ത് സംരക്ഷിക്കാം അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ ആക്പത്ത് നന്നാവാൻ അന്ത്യം നന്നാവാൻ ഏറ്റവും ഉപകരിക്കും ഹദ് ആ ഹദ്ദാദിൽ നമ്മൾ എപ്പോഴും ചെല്ലാറുള്ളത് ആയത്തുൽ കുറിച്ച് കഴിഞ്ഞാൽ എന്ത് ആമന റസൂൽ റസൂൽ അതിൽ നമ്മൾ അരക്കിട്ട് എന്ത് എല്ലാ പ്രവാചകന്മാരെ അംഗീകരിക്കലുണ്ട് എല്ലാ അള്ളാഹുവന്റെ ഗ്രന്ഥങ്ങളെ കൊണ്ടും അവന്റെ കിതാബുകളെ കൊണ്ടും കത്തുകളെ കൊണ്ടും അവൻ്റെതാകുന്ന സർവ്വതിനെ കൊണ്ടും പ്രത്യേകിച്ച് നബിമാരെ കൊണ്ടും വിശ്വസിക്കുകയാണ് വിശ്വസിക്കുകയാണ് തൗറാത്ത് എന്ന വ്യത്യാസമില്ല എന്നതിൽ വ്യത്യാസമില്ല സബൂറി എന്നതിൽ വ്യത്യാസമില്ല ഖുർആൻ എന്നതിൽ എല്ലാ വേദഗ്രന്ഥങ്ങളെ പറ്റിയും പരിശുദ്ധമായ ഖുർആനിനെ പറ്റിയും അവൻ വിശ്വസിക്കുന്നവനാണ് വിശ്വസിക്കുന്നവനാ തീർന്നെല്ലാം അവന്റെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാമറുസലിയങ്ങളെ കൊണ്ട് അവൻ പരിപൂർണമായി വിശ്വസിക്കനേ

ഇബ്രാഹിമിന്റെ പേര് കേൾക്കുമ്പോഴും യഹിയാ നബി അലൈഹി സ്വലാമിന്റെ പേര് കേൾക്കുമ്പോഴും ഇലിയാസ് നബി അലൈഹി സ്വലാമിന്റെ പേര് കേൾക്കുമ്പോഴും ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോഴും നിനക്ക് കടന്നു വരണേ അലൈഹി സ്വലാ അവരുടെ മേൽ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ ഏ കരുണയുണ്ടാവട്ടെ അത് പറയാത്തവൻ മുഹ്മീനല്ല മുഹ്മീനല്ല ലാനുഫരിയുഖു ബൈന അഹദിം മിറുസുലിഹി ഒരു പ്രവാചകന്മാർക്കിടയിലും വേർതിരിക്കാൻ പാടില്ല വേർതിരിക്കുന്ന ഒന്നിനല്ല അതൊക്കെ നമ്മൾ അരക്കിട്ട് ഉറപ്പിക്കണം ഈ ആമന റസൂര് ഓതിയാൽ ഭയങ്കര കൂലിയാണ് അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ ഇതൊക്കെ നമ്മൾ ഓതുന്നുണ്ട് പക്ഷെ അർത്ഥില്ല അർത്ഥം അർത്ഥം ഇതാണ് ഒരൊറ്റ പ്രവാചകന്മാർക്കിടയിൽ വേർതിരിവ് പാടില്ല ഒരു പ്രവാചകനേകം മാത്രം ഊപ്പര് മാത്രം പ്രത്യേക പ്രത്യേകം ബാക്കിയുള്ളവർ നമ്മുടെ കാറ്റഗറിയിൽ പെട്ടതല്ലാകാൻ പാടില്ല അങ്ങനെ പറയണം അത് വരുന്നില്ല എങ്കിൽ നിന്റെ മനസ്സിൽ കാപട്ടിയുണ്ട് എവിടെയോ പ്രശ്നമുണ്ട് അത് നന്നാക്കി എടുക്കണം അത് ഈ സദസ്സിലൂടെ മാറട്ടെ നബി സുലൈമാൻബി അലൈസ് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കണേ സുലൈമാനെ നിനക്കിതാ രാജാധികാരം നൽകുകയാണ് അതല്ല വേണോ നിനക്ക് നാം നൽകാ നിനക്ക് സമ്പത്ത് വേണോ നൽകാ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തോ ഈ മൂന്നാലൊന്നിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ പറ്റൂല നമ്മളാണെങ്കിൽ ഫുലൂസ് മാഫിയ പൈസ വേണം റിയാസ് പഴയ ടീംസ് ഓർത്തെടുത്ത് പറഞ്ഞില്ലേ അള്ളാഹു ബെർക്ക ഒരു മൂന്ന് ദിവസത്തേക്കൊന്നും വേണ്ട ചായ പോലും കുടിക്കത്തില്ല പേര് പറഞ്ഞു അള്ളാഹു അതൊക്കെ പഴയ ടീമുകളാണ് മസ്താംബള്ളി ടീംസ് ആണ് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള അള്ളാഹുവിനെ സാരീഹികൾ ഉൾപ്പെടുത്തട്ടെ അപ്പൊ സുലൈമാലി ബഹുമാനപ്പെട്ടവർ പറഞ്ഞു എനിക്ക് വേണ്ടത് ഈ മൂന്നിൽ ഒന്ന് മാത്രം വേറെ ഒന്നും വേണ്ട എനിക്ക് മതി മതി നോക്കൂ നിങ്ങൾ ഒന്ന് രാജാധികാരമാണ് ലോകം മുഴുവനും കാൽച്ചുപൊട്ടിൽ നിൽക്കാൻ ലോകം മുഴുവനും അടക്കി ഭരിക്കാനുള്ള രാജാധികാരം അധികാരം തര ഒ ഒന്ന് രണ്ടാമത്തത് സമ്പത്താണ് ഇഷ്ടംപോലെ സമ്പത്ത് കാലാകാല തലമുറകൾ വസിക്കാൻ മാത്രമുള്ള സമ്പത്ത് നിനക്ക് നാം നൽകാം അല്ല പറയാൻ വേറെ ആരും പറയും ഓഫർ കൊടുക്കല്ല പടച്ചവും കൊടുക്ക നമ്മൾ പണ്ട് പറയില്ല വരം കൊടുക്കുന്നു പറയുന്നില്ല അതുപോലൊരു സംഭവം ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക ഇത് കെട്ടുകഥയല്ല കാരണം പറഞ്ഞതാരാണ് പറഞ്ഞു തരാൻ സെയ്യ മുഹമ്മദ് മുസ്തഫ് തങ്ങളാണ് പറയുന്നത് സുലൈമാൻ നബി അലൈ അസലാം ഉടനെ തന്നെ തിരഞ്ഞെടുക്കുകയാണ് ഫഹ്താർ അൽ ഇൽമ സുബാൻ അല്ലാ ഇൽ തിരഞ്ഞെടുത്തേ അദ്ദേഹത്തിന് നൽകുകയാണ് അള്ളാഹു നൽകുകയാണ് ഈ ദുനിയാവ് മുഴുവനെ കാൽച്ചുവെട്ടിലേക്ക് വെക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാ മനുഷ്യവർഗത്തെയും ചിഹ്നവർഗത്തെയും അടക്കി ഭരിക്കാനുള്ള അവസരം അള്ളാഹു നൽകുകയാണ് ലോകം മുഴുവനും കാൽച്ചുവട്ടി തീർന്നില്ല തീർന്നില്ല സുലൈമാൻ നബി പറയുന്നു അധികാരം മാത്രമല്ല നിനക്ക് നിനക്കിതാ സമ്പത്ത് നൽകുകയാണ് ഇഷ്ടമുള്ളതുപോലെ വിനിയോഗിക്കാൻ സ്വർണം വേണോ വൈഡൂര്യം വേണോ മാണിക്യം വേണോ ഇഷ്ടമുള്ളത് നിനക്ക് നാം നൽകുകയാണ് സുലൈമാൻ തീർന്നില്ല തീർന്നില്ല നിനക്ക് ഈ ചോദിച്ചതാകുന്ന അറിവും നാം നിനക്ക് നൽകുകയാ എന്തിനാണ് ഇതെല്ലാം നൽകുന്നത് എന്നറിയുമോ അധികാരം വേണോ സമ്പത്ത് വേണോ ഇൽ വേണോ എന്ന് ചോദിച്ചപ്പോൾ അറിവിനെ തെരഞ്ഞെടുത്തതാകുന്ന സുലൈമാനബിയേ നിങ്ങൾക്കിതും നിങ്ങൾക്കതാ അധികാരത്തിൻ്റെ പരമോന്നതമാകുന്ന പദവി നിങ്ങൾക്ക് നാം അലങ്കരിക്കുകയാ സമ്പത്ത് നിങ്ങളുടെ കൈവശം നാം നൽകുകയാണ് സുലൈമാനബി അലൈസ് ലോകം മുഴുവനും അടക്കി മരിച്ചതാകുന്ന നാല് ക്രവർത്തിമാരിൽ പ്രമുഖനല്ലേ സോളമനെന്ന ചരിത്രം രേഖപ്പെടുത്തിയതാകുന്ന പ്രവാചകരല്ലേതുലൈമാ الريح عاصفا تجري ും നിമിഷങ്ങൾ കൊണ്ട് എത്താൻ പറ്റുന്ന നിനക്കുള്ള സംവിധാനം അള്ളാഹു സുബാനുഭൂ സുലൈമാനബിക്ക് കാറ്റു മുഖേന സാധിച്ചു നൽകിയില്ലയോ യാത്ര പോകണമെങ്കിൽ കാറ്റിനെ പരവതാരിയായി ആ പരവതാനിയായി കാറ്റ് വന്നുകൊണ്ട് നിലകൊള്ളുകയാണ് അതിന്റെ മുകളിലേക്ക് കയറി നിൽക്കുകയാണ് ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ സെക്കൻഡുകളിലേക്ക് നൊടി ബഹുമാനപ്പെട്ടവർ പോവുകയാണ് അധികാരത്തിന്റെ പരമോന്നതമാകുന്ന പദവി അലങ്കരിക്കാൻ അല്ലാഹുബാനു അദ്ദേഹത്തിന് പവർ നൽകിയപ്പോൾ അദ്ദേഹത്തിന് അധികാരവും നൽകിയത്രേ നൽകിയത്രേ ഇൽമിനെ സമ്പത്തും മനസ്സിലാക്കണം മുൻഗണന കൊടുക്കണം പുറകെ പോരും ദുന്യാവും പോരും അധികാരം ഒരു ഒക്കെ പുറകെ വരും നമ്മൾ എന്തിനു മുൻഗണന കൊടുക്കണം മുൻഗണന നൽകട്ടെ നൽകട്ടെ ദുനിയാവ് പുറകെ വരും ഉറപ്പാണത് ഉറപ്പാണത് ദുനിയാവ് പുറകെ വരും ഈ കിടക്കുന്നതാകുന്ന അബ്ദുല്ലാഹിൽ മർസൂഖ് റളിയല്ലാഹു റളിയല്ലാഹു മഹത്തുക്കളാകുന്ന മസ്താൻ മസ്താൻ പള്ളിയുടെ ചെയ്യുന്ന അബ്ദുല്ലാഹിൽ അൻഹു ഡൽഹി സുൽത്താൻ അറിയപ്പെടുന്നതായ മഹാൻ ആലപ്പുഴ ജില്ലയിലെ വിവിധ പ്രവിശ്യകളിൽ അന്തിവിശ്രമം ചെയ്യുന്നതായ ഏതെല്ലാം മഹത്തുക്കളുണ്ടോ ഔലിയാക്കളുണ്ടോ മഹാന്മാരുണ്ടോ കരുനാഗപ്പള്ളി ശേഖപ്പള്ളിയിൽ അന്തിവിശ്രമം ചെയ്യുന്നതാകുന്ന പതിനൊന്ന് മശായഖന്മാരുണ്ടോ ഏതെല്ലാം മഹത്തുക്കളുണ്ടോ ഔലിയാക്കളുണ്ടോ ഈ പുറക്കാടി അന്തിവിശ്രമം ചെയ്യുന്ന എത്രയോ എത്രയോണ്ട് എത്രയോ ഔലിയാക്കളുണ്ട് ഈ മഹത്വങ്ങളെല്ലാം തന്നെ ദുനിയാവിനെ ദുനിയാവിനെ ഒഴിവാക്കിയവരാണ് ഈ ദുന്യാവാകുന്ന ഭൗതിക ലോകത്ത ആസ്വാദനങ്ങൾ പരിപൂർണമായി ഒഴിവാക്കുകയാണ് കാരണം അവർക്കറിയാം ഈ ദുന്യാവ് നശ്വരമാണ് നശ്വരമാണ് അടുത്ത സെക്കൻഡിൽ നശിക്കുന്നതാണ് പ്രഥമ കടന്നതോട് കടന്നതോടൂരുന്നതോടുകൂടി ഇതെല്ലാം نسال ما لها يومئذ تحدث اخبارها ൂടെ ഇൻ അലി ഇസ്ലാമിന്റെ പ്രഥമ ഊത്ത് കടന്നു വരുമ്പോൾ പിളരുകയാണ് കിടക്കുന്ന സർവ്വ വസ്തുക്കളെയും പുറന്തോട് വലിച്ചെറിയാണ് വലിച്ചെറിയ ഏതെല്ലാം വസ്തുക്കളാണ് ഭൂമിക്കിടയിൽ കിടക്കുന്നത് കോടാനു കോടാനു കോടി ശമശരീരങ്ങൾ അന്തിവിശ്രമം ചെയ്യുവയാണ് മയ്യത്തുകൾ കൊണ്ടുവന്ന് മറുപാടപ്പെട്ടിരിക്കുകയാ ഏതെല്ലാം വസ്തുക്കളെയാണ് നീ കുഴിച്ചിട്ടിരിക്കുന്നത് ഭൂമിക്കടിയിൽ കിടക്കുന്ന സർവ്വ വസ്തുക്കളെയും ഭൂമി പുറത്തേക്ക് തള്ളിറുകയാണ് ഭൂമിയുടെ പുറത്തേക്ക് ഭൂമിക്കടിയിൽ കിടക്കുന്ന വസ്തുക്കളെ ഭൂമി പുറം തള്ളോ ജനങ്ങള് ചോദിക്കുകയാണ് എന്താണ് ഈ ഭൂമിക്ക് സംഭവിച്ചു പോയത് യോമ ഇഹ് അതാ ഭൂമി വിളിച്ചു പറയുകയാണ് ജനങ്ങളെ അറിയണേ നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു എന്നോട് കൽപ്പിച്ചതാണ് ഈ രീതിയിൽ കുലുങ്ങുന്ന സമയത്ത് ഭൂമിക്കകത്തുള്ള സർവ്വ പുറത്തിടാൻ വേണ്ടി അള്ളാഹു പറഞ്ഞതാണ് ആകാശത്ത് സൃഷ്ടിച്ചതാകുന്ന പറച്ചിറപ്പ് ഭൂമിയെ സംവിധാനിച്ചതാകുന്ന അള്ളാഹു ഭൂമിയോട് കൽപ്പിച്ചതിന് പ്രകാരം ഭൂമിക്കകത്തലത്തിലുള്ള സർവ്വ വസ്തുക്കളെ പുറത്തേക്കിടുന്ന നേരമാണ് അത്തരത്തിലുള്ള ഒരു രംഗം ഈ രോഗം സമൂഹമേ ലോകാവസാനം വരുകയാണ് വരുവയാള് അതിനു വേണ്ടി എന്താണ് നിന്റെ ജീവിതത്തിൽ തയ്യാറെടുത്തിട്ടുള്ളത് വല്ല അമലുമുണ്ടോ അമലുമുണ്ടോ ആഹരത്തിന് വേണ്ടി നീ എന്താണ് സമ്പാദിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ പ്രവാചകൻ ദീനിനെയും തീരെ നഖലുകാരെയും സ്നേഹിക്കുവാനും അവരോട് മഹബത്ത് വെച്ചുകൊണ്ട് നിലകൊള്ളുവാനും തന്റെ പ്രിയപ്പെട്ട അനുയായികളോടായി പറയുകയാണ് നീ ഒരു പണ്ഡിതനാകണേ നിനക്ക് പറ്റുമെങ്കിൽ പഠിക്കാൻ വേണ്ടി നിന്റെ സമയത്തെ ചെലവഴിക്കണേ ലോകത്തിന്റെ ഏത് കോണിൽ പോയിട്ടാണെങ്കിലും അറിവ് സമ്പാദിക്കാൻ നിലകൊള്ളണേ മുത്തലിങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ സൗഭാഗ്യം വന്നവരാണ് കാരണം മക്കളെ ദീനിന്റെ വഴിത്താലയിലേക്ക് പറഞ്ഞു വിട്ടവരാണ് എനിക്ക് നേടിയെടുക്കാൻ പറ്റാത്തതാകുന്ന കുറ ആർ എനിക്ക് നേടിയെടുക്കാൻ പറ്റാത്തതാകുന്ന വിശുദ്ധമായ ദീനിൻ തഫ്സീറുകൾ ഹദീസുകൾ നിദാന ശാസ്ത്രങ്ങൾ എന്റെ മക്കളിലൂടെ ഈ ലോകത്തുണ്ടാവണേ ആഹ് സമ്പാദിക്കാനത് കാരണമാണ് കുൻ ആലിമാ ഹബീബായ നബി തങ്ങൾ പറയുകയാണ് അല്ലയോ ചെറുപ്പക്കാരാ സോദരാ സോദരി ഔ പണ്ഡിതനാകണേലി അല്ലെങ്കിൽ വിവരം പഠിക്കുന്നതായ വിദ്യാർത്ഥിയാകണേ ഔ മുസ്തമിയാ കേൾക്കുന്നവനാകണേ അറിവ് നുകരുന്നവനാകണേ പ്രഭാഷണങ്ങൾ കേൾക്കാൻ നീ നീ സമയം അത് ചിന്തിക്കാൻ കാരണമാകും കാരണമാകും പഠിക്കാൻ അവന്റെ ഹബീബിനെ കുറിച്ച് തിരിച്ചറിയാൻ കാരണമാകും ഇൽമു പഠിക്കുന്നതിലൂടെ നിന്റെ ഹൃദയം വിശാലമാകും ആത്മീയമാകുന്ന പോല പ്രഭയുള്ളതായി മാറും നിന്റെ നമസ്കാരങ്ങൾക്ക് ശാക്തീകരണമുണ്ടാകും നീ കൊടുക്കുന്ന സക്കാത്തുകൾക്ക് ഫലമുണ്ടാകും നീ നമസ്കാരം നമസ്കാരങ്ങൾ ഉണ്ടാകും നിന്റെ വലൂനെ മാറ്റുകൂടും നിന്റെ നമസ്കാരങ്ങൾക്ക് ആഹ്റത്തിന് വേണ്ടിയുള്ളതായി മാറുന്നത് നിന്റെ അമലുകൾക്കൊക്കെ സ്വീകാര്യത ലഭിക്കാൻ കാരണമാണ് അതുകൊണ്ട് നീ പണ്ഡിതനാവുകയോ അല്ലെങ്കിൽ ഒരു മുത്തല്യമാകുകയോ അല്ലെങ്കിൽ ദീൻ കേൾക്കുന്നവനാകുകയോ ചെയ്യണേബാ നാലാമതായി റസൂർ പറയുകയാണ് ദീനിനെയും ദീനിന്റെ അഹലുകാരെയും ഇഷ്ടം വെക്കുന്നവർ അവരോട് പ്രിയം വെക്കുന്നവനാകണേ വലാത്ത കൊൻ ഹാമിസാ അഞ്ചാമത്തെ ഒരു വിഭാഗത്തിലേക്ക് നീ പോകരുതേ എന്ന് മസാറിൽ ഒരുമിച്ച് ഊഴിയുള്ള പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട് സഹോദരിമാരോട് സ്നേഹത്തോടുകൂടി കുമ്മരമുസാദ് ചോദിക്കട്ടെ ആഹ്രത്തിന് വേണ്ടി നീ എഴുമ പഠിച്ചവനാണോ ആഹ്രത്തെ സമ്പാദിക്കാൻ മൊത്താന്യമായി നിലകൊണ്ടവനാണോ ആഹരത്തെ സമ്പാദിക്കാൻ തീ കേൾക്കുന്നവനായി നിന്റെ സമയത്തെ നീ യും നിന്റെ നിന്റെ മക്കളുടെയും സമയങ്ങളെ ചെലവഴിച്ചിട്ടുണ്ടോ ആഹൃത്തെ സമ്പാദിക്കുന്നവരോടൊപ്പം ചേർന്ന് ചെയ്തവരുടെ ആൻഡ് നേർച്ച വർഷംതോറും ഇത്ര കങ്കേകമായി നടത്തുന്നത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസം പകർന്ന അവരുടെ ഹൃദയത്തിന്റെ വെളിച്ചമായി അവർക്ക് ആത്മീയമാകുന്ന തായ പുറക്കാട് സെ മസാറിലേക്ക് എന്തുകൊണ്ടാണ് ഇതര സമുദായത്തിന് ഇവിടെ ഒഴികെന്തുകൊണ്ടാണ് അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയാണ് ഇവിടെ അടങ്ങിയിരിക്കുന്ന മഹാനുഭാവനിലൂടെ അവരെ കൊണ്ട് തേടലിലൂടെ അഹാന സതുദ്ദേശങ്ങളും പൂർത്തീകരിക്കുകയാണ് അതവരുടെ വിശ്വാസമാണ് അവരുടെ ആചാരമാണ് അവരുടെ മനസ്സിൽ വലിയ കടവിളക്കായി സൂക്ഷിക്കുകയാണ് കാരണം അയൽ ാണ് മഹാനാ അവർ നിറഞ്ഞു തുളുമ്പുന്നത് ആ പ്രഭ്യ പുറക്കാടും പരിസരത്തും വാരി വിതറിയത് ഇവിടേക്ക് ജനങ്ങൾ ആകർഷിച്ചത് ഇന്നത്തെ ദിവസത്തിലും കഴിഞ്ഞ ദിവസങ്ങളിലും വരാനിരിക്കുന്ന ദിവസങ്ങളിലും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഇതിലേക്ക് യാത്ര ചെയ്യുമ്പോഴും വാഹനം നിർത്തിയിട്ട് വന്നുകൊണ്ട് പൈസ കൊണ്ടുവന്ന് വന്ന് വഞ്ചീര അവരുടെ ഹൃദയത്തിൽ ഒരു ബന്ധം കൊടുത്തതും അള്ളാഹുവാണ് കാരണം അവരുടെ വെച്ചതായ അവരുടെ അറിവാണ് നൽകിയ ആ ഇൽമിന്റെ പ്രകാശം അതിങ്ങനെ പുറത്തേക്ക് പ്രവഹിച്ചപ്പോ ആളുകളിലേക്ക് ആകർഷണം തുടങ്ങി ജനങ്ങൾ അങ്ങോട്ട് വരാൻ തുടങ്ങി പ്രതീക്ഷ വെക്കാത്ത ആളുകളൊക്കെ ഇവിടെ വരിക അവർക്ക് കിട്ടിയ ഇൽമിന്റെ നൂറാനിയത്ത് ആ പ്രകാശം അതിനു അതിനുവേണ്ടി വന്നത് ഇതൊരു പ്രകാശമാണ് പ്രകാശം നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ കെടാതെ മുന്നോട്ട് പോകണം മുറിയാതെ പോകണം അതിനാണ് ഇത്തരത്തിലുള്ള ഇൽമിന്റെ മധുരി വരുമ്പോ അഞ്ചു ദിവസം വാതു വെക്കും ആ വാതു വെക്കുന്ന സദസ്സിൽ നമ്മൾ പങ്കെടുക്കണം നമ്മുടെ മക്കളെ പങ്കെടുപ്പിക്കണം തലവേദനയാണ് കൈവേദനയാണെന്ന് പറഞ്ഞ് മാറി കടന്നാൽ ഹലാക്ക് ഉള്ളതും കൂടി പോയി ആകെ കിട്ടിയിരുന്ന ഒരു സ്ത്രീകൾക്കെതിരെ സ്ത്രീകൾക്ക് അതിന് പരീക്ഷയുണ്ട് എക്സാം ഉണ്ട് കൈവേദനയാണ് പോകും അതുകൊണ്ട് കിട്ടുന്ന സദസ് ഉപയോഗപ്പെടുത്തണം വന്ന് അറിവ് സമ്പാദിക്കണം പ്രത്യേകിച്ച് സ്ത്രീകൾ അള്ളാഹു കാരണം അവർക്കാണ് ഇത്തരത്തിലുള്ള ചാൻസുകൾ കുറയുക കിട്ടുന്ന അറിവ് നല്ല അയിമുള്ള സദസ്സുകൾ പോയി അറിവ് സമ്പാദിച്ചെടുക്കണം പ്രത്യേകിച്ച് അവരുടെ സമുദ്രത്തിൽ നിന്നാകുമ്പോൾ ഒരു നൂറാരിയത്തൊരു പ്രകാശം നമുക്ക് കിട്ടും ഈ പ്രകാശം കൊണ്ടാണ് ആഹ്റത്തിൽ രക്ഷപ്പെടുക എല്ലാ പ്രവാചകന്മാരും നേടിയെടുത്തതാണ് എല്ലാ പ്രവാചകാരും സുലൈമാൻ നബി അലി ഇസ്ലാമിന് ഞാൻ പറഞ്ഞത് നബിസ് പ്രത്യേകം എടുത്തു പറഞ്ഞതുകൊണ്ടാണ് ഖുറാൻ തന്നെ എത്രയോ പ്രവാചകന്മാരെ പറയുന്നുണ്ട് ഇൽമ നേടിയെടുത്തതായ ആളുകളല്ലേ പ്രവാചകന്മാർ മുഴുവനും അതിലൂടെയല്ലേ ജനങ്ങളെ ആകർഷിച്ചത് എന്ത് ചോദിച്ചാലും മറുപടി കൃത്യമായ മറുപടി അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിക്കേണ്ട അള്ളാഹു അത്തരത്തിൽ അറിവുള്ളവരാക്കി അവരെ മാറ്റി മാറ്റി ഇൽമ വേണം അറിവുണ്ടെങ്കിലേ അവന് ബഹുമാനവും ആദരവും ലഭിക്കുകയുള്ളൂ ഒന്നുമില്ലാതെ എന്നെ ആദരിക്കണം എന്ന് പറഞ്ഞ രസ്യം ഉണ്ടെങ്കിൽ ജനങ്ങൾ വിലവെക്കും ആദരിക്കും ബഹുമാനം ഉണ്ടാകും ആദരവുണ്ടാകും അതിന് ഉദാഹരണമാണ് ഈ ഏറ്റവും വലിയ ഉദാഹരണമാണ് മനസ്സിലാക്കാൻ അവരുടെ മഹാത്മാവും ഹൃത്തടത്തിൽ അള്ളാഹു കൊടുക്കുന്ന ഒരു ചെറിയ പ്രകാശം എപ്പോ വേണമെങ്കിലും അണഞ്ഞു പോവാ അണയാതെ മുറിയാതെ നിലനിൽക്കാൻ വേണ്ടി നമ്മൾ അത് വായിച്ച അതിനാണ് അഞ്ച് വക്കത്ത് നിസ്കാരത്തിലും പ്രാവശ്യം വരുന്നുണ്ട് എന്ത് ഒരു മോമിനായ മനുഷ്യൻ ഒരു ദിവസം പതിനേഴ് തവണ അള്ളാഹുവിനോട് ചോദിക്കൽ നിർബന്ധമായ ഒരു ദ്വാ ഉണ്ടെങ്കിൽ അത് ഏതാണത് ഹിദായത്താൻ മുസ്തഖ് കാരണം ഫാത്തിഹ സൂറത്ത് ഒരു മോമിനെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റൂല പ്രത്യേകിച്ച് ഷാഫി ഇമാമു മോദനം മോദനം ഇമാമുമായി നേരത്തെ വന്ന് പിന്തുടർന്നവർക്കാണെങ്കിൽ എന്തു പറയാൻ പിന്തുടർന്നവർ അവൻ ഇമാമിനോടൊപ്പം വന്ന് നേരെ അദീം റൊക്കോയിൽ അനക്കമടങ്ങി ഒരു പ്രാവശ്യമെങ്കിലും പറയാൻ എത്തിച്ചാൽ ആറക്കായത്ത് കിട്ടി അനുഭാത്തില്ല നേരത്തെ വന്ന് തുടർന്നവൻ എന്താണ് അങ്ങനെ മഹമോ തുടർന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തു മോദണം തറാവി നിസ്കരിക്കുകയാണെങ്കിൽ കൂടി ശരിക്കും മനസ്സിലാക്കണേ ഷാഫി മധുബ് ബിക്ക് മനസ്സിലാക്കേണ്ട ഒരു വിഷയം ഷാഫിയാണ് നമ്മുടെ മത അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കും ഓതുമ്പോ തറാവിഹി നിസ്കാരത്തിലാണെങ്കിൽ പോലും ഇമാമും ഓതണം ഇമാമിനോട് പിന്തുടർന്ന് നിൽക്കുന്ന ഓതണം നിർബന്ധം ഇമാമിന്റെ നല്ല കൊള്ള റുക്കുയിലോട്ട് പോവാഹായില്ല ഒന്നും ഇല്ല ഇടക്കിടക്ക് തുപ്പാൻ എഴുന്നേറ്റ് പോകുന്നുണ്ട് അത് മാത്രം മറക്കത്തില്ല അത് മാത്രം കാര്യമായിട്ട് നിസ്കാരം പരിഗണിക്കൂല അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയാണ് അതൊന്നും മിക്ക ആളുകളെ ശ്രദ്ധിക്കാത്ത ഒരു വിഷയാണ് ഞാനിപ്പൊന്ന് പറഞ്ഞത് പറഞ്ഞത് ചെറിയ വിഷയമാണ് പക്ഷെ ഗൗരവമുള്ള വിഷയമാണ് നിസ്കാരം ഉണ്ടാവൂല കാര്യമായിട്ട് അവിടെ വന്ന് തലയും കുത്തി മറിഞ്ഞായിട്ട് ഗണിക്കപ്പെടും ഫാത്തിഹ ഓതണം വളരെ ശ്രദ്ധിക്കണം എന്തോണം ഫാത്തിന്റെ ഓത്ത് കേട്ടല്ലോ പറ്റൂല ഓത്ത് കേട്ടാ പോരാ തീർന്നാൽ ഉടനെ ഫാത്തിഹ സൂറത്ത് ഓതണം നീയം നൽകട്ടെ നമ്മുടെ നമസ്കാരങ്ങൾക്കൊക്കെ കബൂലിയത്ത് കബൂലിയാഹു നൽകട്ടെ ഞാൻ പറഞ്ഞത് നമുക്ക് എല്ലാം അറിയാന്നുള്ളൊരു ധാരണയാണ് അറിയില്ല ഇഷ്ടം പോലെ പഠിക്കാണ്ട് ഇതിപ്പോ ഒരു ഭാഗമാണ് പറഞ്ഞത് എത്രയോ വിഷയങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട് നമ്മളൊരു ക്ലാസ്സും കേൾക്കുന്നില്ല നാട്ടിൽ ദറസ് ഉണ്ടെങ്കിൽ പത്ത് മുത്തല്ലിങ്ങൾക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുന്ന നേരത്തെങ്കിലും അതിനെ ചാരത്ത് വന്നിരുന്നാൽ വെറുതെ നാട്ടിലിരിക്കാൻ വീട്ടിൽ വെറുതെയാണ് ആ ദറസിൽ വന്ന് പങ്കെടുത്തൊരു മൂലയ്ക്കിരുന്നാൽ ഇൽമ പഠിച്ചതിന്റെ കൂലി ലഭിക്കും ധാരാളം അറിവും സമ്പാദിക്കാൻ പറ്റും ഉസ്സാദെ കർമ്മശാസ്ത്രത്തിന് ക്ലാസ് എപ്പോഴാ ഫിക് കർമ്മശാസ്ത്രം എപ്പോഴാണ് പറയുന്ന നിസ്കാരം മറ്റു കാര്യങ്ങളൊക്കെ പറയുന്ന ക്ലാസ് അപ്പോൾ ഉസ്താദ് എപ്പോഴാ അപ്പൊ ഉസ്സാദ് ആ സമയത്ത് സമയത്തും മറ്റേത് നിനക്കൊന്നും എന്ന് പറഞ്ഞ നീ അവിടെ ഇരുന്നിട്ട് വെറുതെ നിനക്ക് സർഫൊക്കെ ആയിരിക്കുന്ന ഇൽമുൽ ബദിയോ ഒക്കെ പറ്റിയ വിഷയങ്ങൾ നിസാല ഫലക്ക് അതൊന്നും നിനക്ക് തലയ്ക്ക് കയറൂല അങ്ങോട്ട് മനസ്സിലാവൂല അപ്പൊ നിനക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം ഇനി അതൊന്നും അല്ല അല്ലാതെ തന്നെ ഉസ്താദുമാരോട് പോയിട്ട് മസലുകൾ ചോദിക്കാം അറിവില്ലാത്ത നമ്മൾ ചോദിക്കണം യാതൊരു മടിയും വിചാരിക്കാൻ പാടില്ല യാതൊരു മടിയും വിചാരിക്കാൻ പാടില്ല തങ്ങളുടെ കാലഘട്ടത്തിൽ സ്വഹാബത്ത് ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടമാണ് സ്വഹാബത്ത് യാത്ര ചെയ്തു വരുമ്പോൾ ഒരു വ്യക്തി വലിയ തലയ്ക്കാണ് മുറിവ് പറ്റിയത് അപ്പൊ അദ്ദേഹത്തിന് നമസ്കാരത്തിന്റെ സമയമായപ്പോൾ എങ്ങനെയാണ് മസാല അവർക്കിടയിൽ തന്നെ ചർച്ചയായി നബി സ്ഥലത്തില്ല വിധങ്ങളും മദീനയിലാണുള്ളത് അപ്പൊ ചിലർ പറഞ്ഞു കുളിക്കണം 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 മതി പിന്നീട് ആ നസ്കാരം കള്ളാ വീട്ട പക്ഷെ അദ്ദേഹത്തോട് പല രീതിക്കുള്ള ഇതിഹാദ് പറഞ്ഞ ആകെറാക്കി ആണെന്ന് ഓർക്കണം അദ്ദേഹം സ്വഹാബത്തിന്റെ നിർബന്ധ നിമിത്തമായിട്ട് കുളിച്ചു കുളിയിലൂടെ ഉണ്ടായി ഉണ്ടായിത്തീർന്ന രക്തം തലയ്ക്ക് പൊട്ടി പൊട്ടലാൽ രക്തം നല്ലതുപോലെ വാർന്നു ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം മദീനെത്തുന്നതിന് മുമ്പ് ആയില്ലാഹിന്നെ ചുരുക്കി പറയാൻ ഇതറിഞ്ഞ നബി വസ്ലല്ലാഹുലേ വസ്ലാമ തങ്ങൾ വളരെ കടുത്ത ഭാഷയിൽ അവരോട് പറഞ്ഞു അറിവില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കണ്ടേ എന്ത് വിവരക്കാണ് നിങ്ങൾ കാണിച്ചത് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫലഹുലൈ വസ്സലാമ തങ്ങൾ അവരോട് ദേഷ്യപ്പെട്ടു